ഹലോ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എൻ്റെ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഈ ഫേസ്ബുക്ക് ലൈവിൽ വന്നിരിക്കുന്നത് വളരെ അടിയന്തിരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. തീർച്ചയായും എൻ്റെ കാര്യമല്ല, എൻ്റെ പേഴ്സണൽ കാര്യമല്ല. ഈ അടുത്ത സമയങ്ങളിലൊക്കെ ചിലർ എന്നെ അവഹേളിച്ചെങ്കിലും അതൊന്നും പറയാനോ ആ രീതിയിലുള്ള കമൻറ്റുകളോ അല്ലെങ്കിൽ അതിൻ്റെ ചർച്ച ചെയ്യാനോ ഒന്നുമല്ല. ഇപ്പം വന്നിരിക്കുന്നത് വളരെ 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 പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം പറയാനാണ്. ഏറ്റവും പ്രധാനം, നമുക്കറിയാം ഇന്ന് സൈബർ തട്ടിപ്പുകൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു. ആ സൈബർ തട്ടിപ്പുകൾ നിങ്ങളുടെ ചുറ്റും പതിയിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും വിഷമം ഉണ്ടായ സംഭവം ആണ് ഇനി പറയാൻ പോകുന്ന ഒന്ന്. എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ സഹിക്കും. പക്ഷെ എന്നെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് എന്നെ കൂടെ ചേർത്ത് നിർത്തുന്ന ആത്മാർത്ഥതയുള്ള വ്യക്തികൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യും. വേദഗ്രന്ഥങ്ങൾ പറയുന്നു ജനങ്ങളിൽ ധാരാളം പേർ നന്ദിയില്ലാത്തവരാണെന്ന്, വിശുദ്ധ ഖുർആനും ബൈബിളും ഗീതയെല്ലാം. പക്ഷേ ആ നന്ദിയില്ലാത്ത ഗണത്തിൽ ഞാൻ വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള മലയാളികളുടെ, എന്താ പറയുക, ദൈവം കഴിഞ്ഞാൽ അടുത്ത വലിയ സ്ഥാനം അലങ്കരിക്കുന്ന നമ്മുടെ സ്വന്തം പത്മശ്രീ Dr MA Yusuf Ali sir, നിങ്ങൾക്ക് പലർക്കും അറിയാം. കഴിഞ്ഞ 8 വർഷത്തിലധികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഗുഡ് ബുക്കിലും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലും ഒരു സ്ഥാനം നേടാൻ കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ സ്നേഹബന്ധം നിലനിന്ന് തന്നെ വരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് ഒരു ഫേക്ക് ന്യൂസ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത ഒരു സുഹൃത്തുക്കളിൽ ഒരാളായ മുനീറ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ്, വീട്ടമ്മയാണ്, തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്ഥലത്താണ്. അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒത്തിരി സിനിമകൾ അഭിനയിച്ചിട്ടുള്ള ആർട്ടിസ്റ്റാണ്. മമ്മൂക്കയോടൊപ്പം പോലും അവർ അഭിനയിച്ചിട്ടുണ്ട്. ആ മുനീറയ്ക്ക് വീട്ടമ്മ എന്നുള്ള നിലയിൽ ഈ വന്ന തട്ടിപ്പ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, വീട്ടിലിരുന്നു കൊണ്ട് മാസം 30,000 രൂപ ഉണ്ടാക്കാം, ഇതായിരുന്നു വാഗ്ദാനം. പലപ്പോഴും നമുക്കറിയാം, ചില പ്രലോഭനങ്ങളിലാണ് നമ്മളിൽ പലരും വീണു പോകുന്നത്. അത് പണത്തിൻ്റെ പ്രലോഭനങ്ങളിലാകാം, അല്ലെങ്കിൽ മറ്റ് പ്രശസ്തികളുടെ പ്രലോഭനങ്ങളിലാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ. ആ രീതി പല രീതിയിലും നമുക്ക് തന്നെ അറിയാം. ഹണി ട്രാപ്പ് ഉൾപ്പെടെയുള്ള പല പല ട്രാപ്പുകളും നമ്മളുടെ ചുറ്റും പതുങ്ങിയിരിക്കുകയാണ്. പല കുട്ടികളും ഇനി കൂടുതൽ വീഴാൻ പോവുകയുമാണ്. അതാണ് എൻ്റെ ദുഃഖം. അപ്പോൾ മുനീറയ്ക്ക് കിട്ടിയ ഒരു സന്ദേശം അനുസരിച്ച് ആ സന്ദേശത്തിൽ പ്രിയങ്കരനായ ഡോക്ടർ MA Yusuf Ali സാറിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു പരസ്യമായിരുന്നു. അപ്പം ഞാനത് നിങ്ങളെ കാണിക്കാം ആ പരസ്യം. അതിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്തത്, ഞാൻ ശ്രദ്ധിച്ചത്. മുനീറ എനിക്ക് ഈ ഫോട്ടോ അയച്ചു തന്നിട്ട് ദേ ഇതാണ് സംഭവം.
യൂസഫലി സാറിന്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് അതിന്റെ താഴെ ഒരു ഫോൺ നമ്പറും കൊടുത്തിട്ട് അതിന് താഴെയായിട്ടാണ് ഈ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ രസകരമാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് പാക്ക് ചെയ്തും മറ്റ് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഡെയിലി 1000 രൂപ വെച്ച് 30,000 രൂപ മാസം ഉണ്ടാക്കാം. വീട്ടമ്മ എന്നുള്ള നിലയിൽ ഈ സഹോദരി ഇത് വിശ്വസിക്കുകയും ഇതിന്റെ തുടർ നടപടിയിലേക്ക് കടക്കുകയും ചെയ്തു. തുടർ നടപടി എന്ന് അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ സംസാരത്തിലല്ല പറയുക, നിമിഷം കൊണ്ട് അവർ മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരിക്കുക. അതിൽ വന്ന മെസ്സേജ് ഒന്നാമത്തേതായി ആദ്യം വന്നതായിരുന്നു, ഇതിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ 750 രൂപ നിങ്ങൾ പേ ചെയ്യണം എന്ന്. ഈ സഹോദരി ഇത് വിശ്വസിച്ചുകൊണ്ട് 750 രൂപ അവർ ഗൂഗിൾ പേ ചെയ്തു. ചെയ്തു കഴിഞ്ഞ് അല്പസമയത്തിനുള്ളിൽ തന്നെ വാട്സാപ്പിൽ അവരുടെ ID card റെഡിയാക്കിക്കൊണ്ട് കൃത്യമായിട്ട് അടുത്ത സന്ദേശം വരികയാണ്. ഈ വ്യക്തി സംസാരിക്കുന്നില്ല, ഇവർ മലയാളത്തിൽ സംസാരിക്കുന്നു, ഇവർ ഓഡിയോകളിട്ട് സംസാരിക്കുന്നു, എഴുതി മലയാളത്തിൽ സംസാരിക്കുന്നു. പക്ഷെ അതിനെല്ലാം മലയാളത്തിൽ തന്നെ ഉത്തരങ്ങളും അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഉത്തരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ID card സഹിതം അവരുടേത് നിമിഷം കൊണ്ട് റെഡിയായി എന്നുള്ളതാണ്. ആ ID കാർഡും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ദേ ഇതാണ് അവരുടെ ID card. അതിന്റെ മുകളിൽ 750 രൂപ വാങ്ങിച്ചതായും അടുത്ത ആണ് രസം. ഇതിന്റെ താഴെ അവരുടെ മാറ്ററുകളാണ്. ഈ മാറ്ററുകൾ എല്ലാം മലയാളത്തിലാണ്. അപ്പൊ ഇവർ പറയുന്ന മലയാളം വാക്കുകൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിവുള്ള, തിരിച്ച് മലയാളത്തിൽ റിപ്ലൈ ചെയ്യുന്ന, ഒരുപക്ഷെ മലയാളി ആവണമെന്നില്ല, ഇന്ന് ലാംഗ്വേജുകൾ, കമ്പ്യൂട്ടറുകൾ, ഇനിയാണ് പ്രശ്നങ്ങൾ വരാൻ പോകുന്നത്. AI, അത് ഞാൻ രണ്ടാമതായിട്ട് പറയാം. അപ്പോൾ മലയാളത്തിൽ മെസ്സേജുകൾ അയച്ചുകൊണ്ട് ഇവരോട് അടുത്ത സ്റ്റെപ്പായിട്ട് പറയുന്നു, നിങ്ങൾ 2999 രൂപ അടുത്ത സ്റ്റെപ്പായിട്ട് ഇപ്പം തന്നെ അയക്കണം, ഞങ്ങൾ നിങ്ങൾക്ക് പാക്കറ്റൊക്കെ അയച്ചു തരാൻ വേണ്ടിയുള്ളതാണ്. അത് ഉടനെ തന്നെ അടുത്തയിലേക്ക് തന്നെ വരുന്നു. 2999 അല്ല, 3500 ചില്ലുവാനം, 3000 നിയർലി 4000 അടുപ്പിക്കുന്ന രീതിയിലുള്ള എമൗണ്ട്. ഇത് കൂടി വന്നപ്പോൾ ഇവരിത് കട്ടാക്കിയിട്ട് പറഞ്ഞു, ഞാൻ അയച്ചു തന്ന 750 രൂപ എനിക്ക് തിരിച്ചയച്ചു തരിക എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാട്സാപ്പിൽ ഓഡിയോ ഇട്ടു. പിന്നെ റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നിമിഷങ്ങൾ കൊണ്ട് മിനിറ്റുകൾ കൊണ്ട് മെസ്സേജുകൾ കൈമാറി. പക്ഷെ ഒരക്ഷരം പോലും അവർ സംസാരിച്ചില്ല. സംസാരിക്കാത്ത സ്ഥിതിയിൽ മലയാളി ആകാൻ സാധ്യതയുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അതെല്ലാം അതിന്റെതായ വഴികളിൽ അന്വേഷണം നടന്ന് കണ്ടുപിടിച്ചോളും. എന്തായാലും ഈ സഹോദരി ഈ ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസ് അല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ ID കാർഡും വെച്ചുകൊണ്ട് അവർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു. പ്രത്യേകിച്ച് എനിക്ക് അയച്ചു തരാൻ കാരണം പത്മശ്രീ യൂസഫലി സാറിന്റെ ഇഷ്ടമുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടം എന്നുള്ളത് പലർക്കും അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം. റംസാൻ സമയങ്ങളിൽ എല്ലാ വർഷങ്ങളിലും അദ്ദേഹം എനിക്ക് സക്കാത്തായിട്ട് ഒരു എമൗണ്ട് തരുന്നുണ്ട്. ചെറിയ എമൗണ്ടൊന്നുമല്ല, 50,000 രൂപ. 8 വർഷം കൊണ്ട് 4.5 ലക്ഷം രൂപ, ഒരു പ്രാവശ്യം 1 ലക്ഷം തന്നു. കിട്ടുന്നതൊക്കെ ഞാൻ കൊണ്ടുവന്ന് അർഹരായ പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ്. അതിന്റെ വീഡിയോകളെടുത്ത് ഞാൻ അവരെ അറിയിക്കാറുമുണ്ട്. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ബന്ധം, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് സുഖം അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ സഹോദരി ഈ ഡീറ്റെയിൽസ് എന്നെ അയച്ചു തന്നു. ഇവരുടെ കയ്യിൽ നിന്ന് പൈസ പോയി എന്നെനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടും പത്മശ്രീ MA Yusuf Ali സാറിന്റെ ഫോട്ടോ വെച്ച് ഈ വ്യാജ പ്രചരണം നടത്തുന്നു എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ ഈ ഡീറ്റെയിൽസ് എല്ലാം ഉടനെ തന്നെ അദ്ദേഹത്തിനെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ വാട്സാപ്പിൽ ഞാൻ ഈ സംഗതികളെല്ലാം ഇട്ടുകൊടുത്തു. ഞാൻ ഇട്ടുകൊടുത്തിട്ട് കുറേ സമയം കഴിഞ്ഞിരുന്നു. അപ്പം ഒരുപക്ഷെ ഞാൻ പിന്നെ അത് മറന്നുപോയി, ശ്രദ്ധിച്ച് കാണത്തില്ല തിരക്ക് കാരണം എന്നുള്ളതുകൊണ്ട് ഞാൻ വിട്ടിരുന്നു. പക്ഷെ ഇന്നലെ അദ്ദേഹത്തിന്റെ ഓഫീസ് അബുദാബിയിൽ നിന്നുകൊണ്ട് ആ പയ്യൻ, അദ്ദേഹത്തിന്റെ ഒരു PA എന്നെ അബുദാബിയിൽ നിന്ന് ഫോണിൽ നേരിട്ട് വിളിച്ചിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് മുനീറയുടെ നമ്പറും ഡീറ്റെയിൽസും കൂടെ അദ്ദേഹത്തിന് കൈമാറി. അങ്ങനെ അദ്ദേഹം ഈ സഹോദരിയെ വിളിച്ചു, ഈ അബുദാബിയിലെ PA ആ സഹോദരിയെ വിളിച്ചു, ഫുൾ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തു. ഞാൻ യൂസുഫ് അലി സാറിന്റെ വാട്സപ്പിലേക്കാണ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പം ആ അബുദാബിയിൽ നിന്നുള്ള ആ വ്യക്തി PA details ഒക്കെ സാറിനെ അയച്ചു. ഇന്നലെ ഉച്ച കഴിഞ്ഞു വൈകുന്നേരം ആവാറായപ്പോൾ സാറ് എന്റെ മൊബൈലിൽ നിന്ന് എന്നെ വിളിക്കുന്നു. അപ്പോൾ ആണ് അറിയുന്നത് ഇവർ ടീമായിട്ട് യൂസഫ് അലി സാറും ടീമും ലണ്ടൻ പര്യടനത്തിൽ ലണ്ടനിലാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് അയച്ച പലതും റെസ്പോണ്ട് ചെയ്യാൻ അല്പസമയം എടുത്തത്. അതിൽ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ള PS എന്നോട് സംസാരിച്ചു, കാര്യങ്ങൾ മനസ്സിലാക്കി. ഞാൻ ഈ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം സാറിന്റെ പേരിൽ നടക്കുന്നുണ്ട്, ഞാൻ ഈ വീഡിയോ ഇട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, അവർ തട്ടിപ്പിനിരയാകാതിരിക്കാൻ ഞാനൊരു വീഡിയോ ഇടണമെങ്കിൽ ഇടാം, ഫേസ്ബുക്കിൽ പോകണമെങ്കിൽ പോവാം. അപ്പോൾ അവ പറഞ്ഞു അടുത്ത സ്റ്റെപ്പായിട്ട് അറിയിക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സന്ധ്യയായപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്ന് തന്നെ അടുത്ത് വീണ്ടും വിളിക്കുന്നു. വിളിച്ചിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ് അവർ ഈ കാര്യങ്ങൾ അന്വേഷിച്ചു, തട്ടിപ്പാണ്, അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം റീജിയണൽ, ലുലുവിന്റെ തിരുവനന്തപുരം റീജിയണൽ മാനേജറായിട്ടുള്ള ജോയ് സാറിനെ ഡീറ്റെയിൽസ് എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ അവിടെ നിന്ന് സൈബർ സെല്ലിന് കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട് എന്ന്. എന്നാലും എന്നെ വിശ്വസിക്കുന്ന, എന്നെ നെഞ്ചോട് അല്ലെങ്കിൽ എന്നെ ചേർത്ത് നിർത്തിയിരിക്കുന്ന യൂസഫ് അലി സാറിന് വേണ്ടി അപ്പോൾ ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്ക് ലൈവ് പോയി എന്നെ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്ന ആൾക്കാരെ ബോധവൽക്കരിക്കാനും കൂടെ ഒരു പെർമിഷൻ ചോദിച്ചു. വളരെ സന്തോഷത്തോടു കൂടി അവരത് അനുവദിക്കുകയും യൂസഫലി സാറിന് വേണ്ടി ഞാനിത് നിങ്ങളെ അറിയിക്കുകയും ചെയ്യാണ്. സാറ് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. എവിടെയെങ്കിലും ഒരു അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മഹത് വ്യക്തിത്വങ്ങളുടെ ഫോട്ടോകൾ വെച്ചുകൊണ്ട് ഫേക്ക് ഐഡികളിൽ അതിന്റേതായ ഫോൺ നമ്പറും വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കള്ളപ്രചരണങ്ങൾ നടന്നാൽ എന്ത് പ്രലോഭനത്തിനാണെങ്കിലും ദയവ് ചെയ്ത് ഈ തട്ടിപ്പിന് ഇരയാകരുത്. നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ പോലീസ്, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്, നമ്മൾ മൊബൈൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ അറിയാം മൊബൈലിനകത്ത് കൃത്യമായ സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു തരത്തിലുള്ള സൈബർ തട്ടിപ്പിനും ഇരയാകരുത് എന്ന്. അപ്പോൾ ഇതത്രയും സംഭവിക്കുകയാണ്. ഇനി രണ്ടാമത് ഞാൻ പറയാനിരുന്നത്, ഇതിനേക്കാൾ ഭീകരമായ അവസ്ഥകൾ തുടങ്ങുകയാണ് AI technology ഉപയോഗിച്ച്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറം ഫേക്കുകളെ, ഒറിജിനലിനേക്കാൾ ഗംഭീരമായ ഫേക്കുകൾ, ഡ്യൂപ്ലിക്കേറ്റുകൾ വന്നുകൊണ്ട് അത് വ്യക്തികളുടെ രൂപത്തിലാകാം, വസ്തുക്കളുടെ രൂപത്തിലാകാം, ഏത് തരത്തിലായാലും ടെക്നോളജി വർദ്ധിക്കുന്നതിനനുസരിച്ച് ടെക്നോളജി നല്ലത് തന്നെയാണ്. പക്ഷേ ടെക്നോളജിയെ ദുർവിനിയോഗം ചെയ്യുന്ന കുറേ പേര് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, ലോകത്തുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനും ഒന്ന് രണ്ട് തട്ടിപ്പിന് ഇരയാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഉള്ളിൽ വേദം എന്ന് പറയുന്ന ഖുറാനും ഗീതയും ബൈബിളും രാമായണം ഈ വേദഗ്രന്ഥവും അതിൻ്റെ വചനങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പലതരത്തിലുള്ള ഹണി ട്രാപ്പ് സഹിതം നമ്മുടെ മുമ്പിൽ വരാം. അപ്പോൾ അടുത്ത വരാൻ പോകുന്നത് AI തട്ടിപ്പ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള തട്ടിപ്പാണ്. അതുകൊണ്ട് എൻ്റെ ജനങ്ങളെ, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ കൂട്ടുകാരെ, എന്നെ വിശ്വസിക്കുകയും എന്നെ സ്നേഹിക്കുകയും എന്നെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ്, എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് എൻ്റെ സഹോദരങ്ങൾ, പ്രത്യേകിച്ച് മലയാളികൾ ആരും തന്നെ ചതിക്കപ്പെടാൻ പാടില്ല, പറ്റിക്കപ്പെടാൻ പാടില്ല എന്ന്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇത് മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ റിലേറ്റീവ്സ്, ഇങ്ങനെ ധാരാളം പേർക്ക് എത്തിച്ചു കൊടുക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണം. ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് വീണ്ടും ഈ ഒരു തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത പോലീസ് ഓഫീസർമാർ, സുഹൃത്തുക്കളായ ആൾക്കാരുണ്ട്. അങ്ങനെ എന്നെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ്സ് ക്ലാസ്സുകളൊക്കെ ഒത്തിരി എടുപ്പിച്ച് എൻ്റെ ഒരു വെൽവിഷറും എൻ്റെ നന്മ ആഗ്രഹിക്കുന്നതുമായ വലിയൊരു മനസ്സുള്ള ഒരു IPS ഓഫീസറുണ്ട്. ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നു. ഒത്തിരി പേരുണ്ട്. KE Baiju സാറുണ്ട്, P Vijayan IPS സാറുണ്ട്, അങ്ങനെ മുഹമ്മദ് റഫീഖ് IPS സാറുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് ഷാഫി, ഡോക്ടർ മുഹമ്മദ് ഷാഫി എന്ന് പറയുന്ന ക്രൈംബ്രാഞ്ചിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന IPS ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിനോട് ഞാൻ ഈ ഫേക്ക് ID, ഈ കാർഡും ഡീറ്റെയിൽസും കൂടെ അയച്ചു കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു, ഇത് ഫേക്കാണോ, ഞാൻ എന്ത് ചെയ്യണം എന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ ഉത്തരവ് വരാൻ വേണ്ടിയും കൂടെയാണ് ഞാൻ കാത്തു നിന്നത്. അദ്ദേഹത്തിൻ്റെ റിപ്ലൈ വന്നു.
അട്ടർ ഫേക്കാണ്, വളരെയധികം പറ്റിക്കുന്ന ടെക്നിക്കാണ് ഈ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രജിത്തിന്റെ ആൾക്കാരെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ചെയ്തോളാം, അതാണ് വേണ്ടത് എന്ന്. അപ്പോൾ രണ്ട് തരത്തിൽ അന്വേഷണം നടക്കുന്നു. യൂസഫലി സാറിന്റെ ഓഫീസിൽ നിന്ന് സൈബർ സെല്ലിന് കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, എന്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, പലതരത്തിലുള്ള തട്ടിപ്പാണ്. നിങ്ങൾ നാളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പ്രവാസ ജീവിതത്തിലൊക്കെ പോയി ഗൾഫിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ വീടുണ്ടാകുമോ, അല്ലെങ്കിൽ വസ്തുവകകളുണ്ടാകുമോ, അല്ലെങ്കിൽ ഇതൊക്കെ തട്ടിപ്പിന്റെ പലതരത്തിലുള്ള ഉഗ്രൻ തട്ടിപ്പുകളാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്, ഇനി വരാനിരിക്കുന്നത് ഇതിനേക്കാൾ ഭീകരങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും സദാ ജാഗ്രത പുലർത്താനുള്ള ഒരു എളിയ അപേക്ഷ മാത്രമാണ്. ഞാൻ ഇതുവരെയ്ക്ക് എന്റെ സ്വന്തം കാര്യങ്ങൾ പോലും യൂസഫ് അലി സാറിനെ കൂടെ റിക്വസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്റെ ഒത്തിരി സുഹൃത്തുക്കൾ ജോലി സഹിതം അവരെന്നോട് പറയാറുണ്ട്, ഒന്ന് ലുലുവിലേക്ക് പറയോ, അവിടെ പറയോ. ഇല്ല, കാരണം വലിയ വ്യക്തികളുടെ അടുത്ത് അവരുടെ സ്നേഹത്തിന് പാത്രമാകുക എന്ന് പറയുന്നത് ദൈവം തരുന്നൊരു അനുഗ്രഹം മാത്രമാണ്. അവരെ നമ്മൾ യാതൊരു കാരണവശാലും ശല്യപ്പെടുത്താനോ അസ്വസ്ഥപ്പെടുത്താനോ പാടില്ല. അതുകൊണ്ട് എനിക്കിപ്പോഴാണ് സംതൃപ്തിയായത്. ഇതുപോലെ തന്നെ എന്റെ വാട്സാപ്പിൽ നമ്മുടെ സ്വന്തം ലാലേട്ടനുണ്ട്, മമ്മൂക്കയുണ്ട്, ദാസേട്ടൻ യേശുദാസ് സാറുണ്ട്. ഇവരൊന്നും ഞാൻ ശല്യപ്പെടുത്താറില്ല. ലാലേട്ടനെ മമ്മൂക്കയൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ സിനിമയുടെ എന്തെങ്കിലുമൊക്കെ പോസ്റ്റർ ഇട്ടാൽ അവർ തംസപ്പ് കൊണ്ടും മറ്റുമൊക്കെ റിയാക്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ വിളിച്ച് ശല്യപ്പെടുത്താറില്ല. അപ്പോൾ ദൈവത്തിന് തൊട്ട് താഴെ ദൈവദാസനും ദൈവത്തിന്റെ പ്രതിരൂപവും പോലെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന പത്മശ്രീ MA Yusuf Ali സാറിനും സഹോദരങ്ങൾ കുടുംബങ്ങൾക്കും എല്ലാ വിജയ ഐശ്വര്യങ്ങളും വർദ്ധിക്കട്ടെ, അവർക്ക് ഒരു ദോഷവും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ശ്രവിച്ച നിങ്ങളും ഇത് എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുക. I love you all. സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.